part ഫോറിലോട്ട് എല്ലാ പേർക്കും സ്വാഗതം. ഇതെൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മയ്ക്ക് വീഡിയോയിൽ വരാനും ഫോട്ടോ എടുക്കാൻ എല്ലാത്തിനും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണേ. നമ്മൾ വാഴക്കൂമ്പ് ഓടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണേ. ഇതാ വഴിയിൽ തേങ്ങ ഉടച്ചൊക്കെ വെച്ചിട്ടുണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അമ്മ അതിൻ്റെ കഥകളും പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുപോവാണേ. എൻ്റെ ബാക്കിലോട്ട് നോക്കിയാൽ കാണാം മൊത്തം വയലാണ്, വീടിന് ചുറ്റും വയലാണ്. ഇതാ നമ്മളങ്ങനെ വാഴപ്പണയിൽ കയറി വാഴപ്പണയൊക്കെ നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ, വൃത്തിയാക്കി ഇട്ടേക്കും. നമുക്ക് ചെരുപ്പില്ലാണ്ട് വേണമെങ്കിൽ നിൽക്കാൻ, ചെളിയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഓരോ വാഴക്കൂമ്പായിട്ട് അമ്മ ഒഴിച്ചിട്ടു. വെള്ളത്തിലൊക്കെ പോയി ചാലിലൊക്കെ പോയി. പിന്നെ അമ്മ അത് എടുത്തൊക്കെ തന്നായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല.
അവൾക്ക് ഉറക്കം വരണം, അതാണ് അങ്ങനെ
ഭയങ്കര ഉറങ്ങി തൂങ്ങണ്, കണ്ണൊക്കെ ഉറങ്ങി അങ്ങ് മിനുങ്ങണ്.
ചാടി പോണതാണ് പാട്.
എന്റെ.
അങ്ങനെ വീട്ടിൽ വന്ന് അമ്മ ചക്ക തന്നു. നല്ല വരിക്ക ചക്കയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ വീട്ടുകാർക്കും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മോള് കോഴിയൊക്കെ കണ്ട് കോഴിയുടെ കാര്യമൊക്കെ പറഞ്ഞിരിക്കും. ഇത് ചേച്ചിയുടെ മോനാണ് കേട്ടോ, രണ്ടാമത്തെ ആൾ. വീടിൻ്റെ വീടിൻ്റെ ഒരു കുഞ്ഞു പൂച്ചതാ ഒളിച്ച് വന്ന് നോക്കിയിട്ട് പോവാണേ. അമ്മ അതിൻ്റെ പേര് മണിയാ മണിയാ വാന്നും പറഞ്ഞ് വിളിക്കുവാണേ. മണിയനെന്നാണ് അതിൻ്റെ പേര്. പിന്നെ കുറേ നേരം കുഞ്ഞു പെണ്ണിനോട് കാര്യവും പറഞ്ഞ് കുടു വായിൽ വിരൽ വെക്കുന്നുണ്ട്, അമ്മ വഴക്ക് കൊടുക്കുന്നുണ്ട്. അമ്മയെ തന്നെ സൂക്ഷിച്ച് നോക്കിയിരിക്കുവാണേ. നമ്മൾ ഇന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങും, ജസ്റ്റ് വീട്ടിലോട്ട് കയറിയെന്നേ ഉള്ളൂ. കല്യാണം വിളിച്ചൊക്കെ വരണമായിരുന്നു. ഞാൻ വന്ന സന്തോഷത്തിൽ അമ്മ ചക്ക, തേങ്ങ, കൂമ്പ്, അമ്മയുടെ നിറയെ സ്നേഹം. അതുകൊണ്ട് അമ്മ വഴക്ക് കൊടുത്തോണ്ട് അമ്മയടുത്ത് പിണങ്ങിയിരിക്കുവാണ്, എൻ്റെ അടുത്ത് പരാതി പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye.